ഞങ്ങളുടെ ധൈര്യമാണ് ചോർന്നു പോയത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. ഒരു കോൺഗ്രസ് പ്രവർത്തകനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയുന്ന ആർക്കും ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ ആ മുൻനിരയിൽ നിന്ന് ആ സങ്കടം പങ്കുവെക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പൗലോസേട്ടൻ. പാർട്ടി നേതൃത്വം പലപ്പോഴും അദ്ദേഹത്തോട് നീതികേട് കാണിച്ചിട്ടും മരണം വരെയും അന്തസ്സോടെ കോൺഗ്രസ്സുകാരനായി നിന്നു എന്നതാണ് ഏറെ കോൺഗ്രസ് പ്രവർത്തകർ അഭിമാനിക്കുന്ന ഒരു നേട്ടം. ഏതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്ക് ഇനി ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.